AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഇൻട്രഡക്ഷൻ പറയാൻ ദാ ഇവളും ഉണ്ട് എന്റെ കൂടെ.
ഞാനുണ്ടല്ലോ, എവിടെ ഉണ്ടല്ലോ വാലേല്. ആ
ഇന്നലെ വൈകിട്ടൊരു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ അഞ്ചേകാലായി കേട്ടോ. മോന് കോളേജുണ്ടായിരുന്നു.
കോളേജിൽ നിന്ന് വന്നു.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വരത്തുള്ളെന്നൊക്കെ പറഞ്ഞ് എനിക്കിങ്ങനെ മെസ്സേജ് ഇട്ടു. ഞാൻ പറഞ്ഞ ശരി, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, പിള്ളേരുടെ പഠിത്തത്തിന്റെ കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പം എന്തായാലും ഇവിടെ പെട്ടെന്ന് വരുമെന്ന് എനിക്കറിയാം. വാ, എന്തായാലും വരുമെന്ന് എനിക്കറിയാം. അപ്പം പെട്ടെന്ന് തന്നെ അവളെ എത്തി കേട്ടോ. വാ, ഇപ്പൊ ഇൻട്രഡക്ഷൻ പറയാനിരുന്നത് അമ്മയുണ്ട്, അനിയത്തി പോ ഇവിടെ കാണുന്നു, അനിയത്തിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരാണ് ഇൻട്രഡക്ഷൻ പറയാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇന്ന് എന്റെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത് ഇവിടെ വന്ന കാര്യവും പിന്നെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു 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 വിശേഷങ്ങളൊക്കെയാണ്. നമ്മുടെ പ്രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര് വരുമ്പോ എല്ലാവരുടെയും കൂടെ വീട്ടു വിശേഷം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലവർക്ക് അതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെയാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, ഞങ്ങളെ വിട്ടു പോവല്ലേ.
സപ്പോർട്ടും ചെയ്യണം, അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
അപ്പം ഞങ്ങൾക്ക് രാവിലെ ഇഡ്ഡലി കേട്ടോ. ദേ ഇവിടെ ഇന്നലെ വൈകിട്ട് ലാൻഡ് ചെയ്തു.
ലൈറ്റ് കൂടെ ഇടട്ടെ.
ലൈറ്റ് വേണോ? ലൈറ്റ് ഇട്ടിട്ട് വരാം കേട്ടോ.
ആ അതെ. ആ
വെട്ടമില്ല. മതിയോ?
ഉം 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 വെട്ടമുണ്ട്.
മതിയോ? വെട്ടമുണ്ടോ? ഒരുത്തി സാമ്പാറും ഇഡ്ഡലി വെച്ചിട്ടുണ്ട്. ദേ സാമ്പാറിന് കഷ്ണങ്ങൾ വേകാൻ വെച്ചിരിക്കുന്നു. അരി തിളച്ച് ഇവിടെ ഞാൻ ഏൽപ്പിച്ചിട്ട് പോയതാ കേട്ടോ. ഇത് തിളയ്ക്കുന്നത് നോക്കിക്കോണം, എന്നിട്ട് നമുക്ക് തിളച്ചിട്ട് ഞാൻ എടുത്ത് വെക്കാന്ന് പറഞ്ഞേ പുള്ളി. അപ്പൊ അവൾ എന്റെ എന്തോ നോക്കാനായിട്ട് വന്നു. അല്ല എന്തോ പറഞ്ഞോണ്ട് വന്നു. അത് ഞാനാണ്, ഇത് ഞാനാണ് എന്ന് പറഞ്ഞ് എന്റെ സ്റ്റൗ മുഴുവനാക്കിയപ്പോ അവൾക്ക് സമാധാനമായി കേട്ടല്ലോ. പിന്നെ ചമ്മന്തി ഉണ്ട് ലേഡി, ചമ്മന്തി നമ്മൾ
ആ ചമ്മന്തി ചമ്മന്തി എനിക്കിന്നൊന്നും അരി ഉണ്ടായിരുന്നു കേട്ടോ.
അരച്ച് ഞാനെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുവായിരുന്നു.
അത് ഞാൻ പറയും.
അപ്പം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ദേഷ്യം വരും. ചമ്മന്തി അരച്ചു,
ഉം. ഉം.
പിന്നെ എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിരിക്കുവാ.
അത് ഞാന്.
ആ അത് ഞവളാന്ന് കേട്ടോ, അപ്പൊ അത് കാണണ്ട, അതേ ഉള്ളൂ. പിന്നെ ദേ ഇനി അത് തികയത്തില്ല, നമുക്ക് ഒന്നും കൂടി ഇഡ്ഡലി ഒന്ന് കോരി ഒഴിക്കണം. പിള്ളേരൊക്കെ ഉറക്കം എഴുന്നേച്ചിട്ടില്ല, ഞങ്ങൾ രണ്ടെണ്ണം എഴുന്നേച്ചു. പിന്നെ നമ്മുടെ അമ്മ കുട്ടി നേരത്തെ എഴുന്നേറ്റല്ലേടി,
പിന്നെ ഇവിടെ കഥകളിക്ക് പോകണ്ടി
എന്തുകൊണ്ട് ഇന്ന് നേരത്തെ എഴുന്നേച്ചു? ഇന്നലെ ഞാൻ ഇവരോട് പറഞ്ഞില്ലേ ഞങ്ങൾ രണ്ടുപേരൂടെ ലൈവിൽ വരാന്ന്. പക്ഷെ ഇന്നലെ പറ്റിയില്ല കേട്ടോ.
ആണോ? ശോ, ഇന്ന് വാ, ഇന്ന് വാ.
വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ ആ ഇന്ന് വരാം കേട്ടോ.
ഇന്ന് ലൈവിൽ വന്ന എൻ്റെ
ആ ഇന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഞാനിപ്പോ പറയുന്നില്ല.
അത് പറയണ്ട കേട്ടോ.
ഇല്ല, ഇതൊരു കാര്യമുണ്ട്, അത് പറയാം, പിന്നെ പറയുമ്പോ പറയുന്നില്ല.
നാളത്തെ വീഡിയോ അല്ലേ?
ആ നാളത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. ഇവളല്ലേ എന്നെ ശരിയാക്കും ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരവർക്ക് രാവിലെ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്നല്ലേ, ഇവളെ പിന്നെ എന്താണ് ഇങ്ങനെ പിടിച്ചത്, ഇവളുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പിടിച്ച, അല്ലെങ്കിൽ പിന്നെ രാവിലെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേടി വീഡിയോ പിടിക്കാനായിട്ട് നമ്മള് കാണിക്കാതെ പിടിക്കും.
അതെ അതെ അതെ. ധൃതിയാകുമ്പോ ധൃതി ഒന്നും കാണിക്കാൻ പറ്റത്തില്ല.
ചമ്മന്തി കടുക് വറുക്കാൻ പോവുകയാണ്. അടുത്ത പരിപാടി ഇത് കണ്ട അടുക്കള കണ്ട, പൂരപ്പറമ്പ് അടുക്കള.
എനിക്കിതിന് എത്ര രൂപ തരും ഞാൻ ഇങ്ങനെ വീഡിയോ പിടിച്ചു തരുന്നതിന്? പൂരപ്പറമ്പ്.
രാവിലെ ഇങ്ങനെ എല്ലായിടത്തും അല്ലേടി.
പിന്നല്ലേ നമ്മുടെ അജിതാമ്മയുടെ വീടിനകത്ത് നല്ല വൃത്തിയാട്ടോ. അവള് നല്ല അടുക്കി പെറുക്കി ഇടുന്നത്.
എനിക്ക് വയ്യ.
എൻ്റെ വീട് കണ്ടു കഴി അവിടുത്തെ വീട്ടിലാണ് അടിപൊളിയായിട്ട് കിടക്കുന്നത്. ഇവളുടെയിലും അടിപൊളിയാ,
ഓ അപ്പൊ ഇഡലിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ.
വേറെ ഒന്നുമല്ല.
ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. നീരാട്ടൊക്കെ കഴിഞ്ഞ് കാണാം അല്ലേടി.
അതെ, ഞാനിങ്ങനെ നിൽക്കാം.
രാവിലത്തെ പരിപാടികളൊക്കെ കണ്ടോ? രാവിലെ പെട്ടെന്ന് തന്നെ പരിപാടി അങ്ങ് തീർക്കാന്നും വെച്ചിട്ടാ അല്ലേടി.
ഞാനെല്ലാം ചെയ്യുന്ന കണ്ട തവിയൊക്കെ എന്നെ ഇരിക്കുക.
ഇവിടെ തവിയായിട്ട് നിൽക്കുക.
സാമ്പാർ വെച്ചെന്റെ തവി, ഇത് സാമ്പാർ ഞാൻ വെച്ചു. മെഴുക്കോട്ട് ഞാൻ അടുപ്പത്ത് വെച്ചു.
അവളെല്ലാം ചെയ്ത കേട്ടോ, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ചുമ്മാതാട്ടോ, എനിക്ക് ഞാൻ ചുമ്മാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തവിയെടുത്ത് വെച്ച് എല്ലാം അവള് തന്നെ ചെയ്തു. ഇന്ന് എനിക്കൊന്നും ചെയ്യണ്ടായിരുന്നു, സത്യമായ കാര്യമാണ്.
അങ്ങനെയൊക്കെ കൂടപ്പറപ്പിന്റെ അടുത്ത് വരുമ്പോഴെല്ലാം റെസ്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. ഞാനും അവിടെ ചെന്ന് അങ്ങനെ ഒന്നും ചെയ്തില്ല.
അപ്പം ഇഡലി ഇഡലി എടുക്കാൻ പോവാണ്.
നമ്മുടെ ഇഡലി രണ്ടാമത്തെ ട്രിപ്പും റെഡിയായിരിക്കുന്നു.
ആ മെഴുക്കോരട്ടി ഇവിടെ അടുപ്പത്ത് ഇടയ്ക്കിടയ്ക്ക് എന്റെ ജോലി ഇത് മാത്രമേ ഉള്ളൂ, ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇളക്കി ഇളക്കി ഒരു പരുവായി.
ഇനി ഞങ്ങൾക്ക് ചിക്കൻ കറി വെച്ചാൽ മതി അല്ലേടി.
എല്ലാം ആയിരുന്നേ നേരത്തെ.
ചിക്കൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടിരിക്കാം ഫ്രിഡ്ജിൽ.
മിടുക്കികളാ നമ്മളല്ലേ വീട്ടമ്മമാരെല്ലാം മിടുക്കികളാ.
അമ്മ നമ്മള് കഴിഞ്ഞേ ഉള്ളു എല്ലാരും അല്ലേ. ഇത്രയും സാമർത്ഥ്യം ആർക്കും ഇല്ലല്ലേ ജിജി.
അതെ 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 അതെ, സത്യമായ എല്ലാ സത്യമായ കോടതി മുമ്പാകെ സത്യമായ കാര്യം ബോധിപ്പിച്ചു കൊടുക്കും അല്ലേ?
അയ്യോ ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. നിന്നോട് ഞാനൊന്ന് പറഞ്ഞു.
ആ ആ അത് പറഞ്ഞ രസാ, ചിരിക്കാനുണ്ട്.
ഞാനേ ഇന്നലെ രാവിലെ എഴുന്നേറ്റ് ആ പല്ല് എഴുന്നേറ്റോ, ചായ തരാം കേട്ടോ മോനെ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വരുന്ന.
കിച്ചപ്പ
ഇന്നലെ ഇവന്മാരെല്ലാം കൂടെ സിനിമയൊക്കെ കാണാൻ പോയല്ലേ. ആ
സരസ്വതി ചേച്ചി പറഞ്ഞു കേട്ടോ എന്നോട്.
ആ നീ ഇഞ്ഞ് വന്നേ, ഇതാരാന്ന് ചോദിച്ചു എന്റെ കൂടെ നിക്കുന്ന
സരസ്വതി ചേച്ചി എന്നോട് പറയാ, ഞാൻ പറഞ്ഞു മൂത്ത മകനാ ചേച്ചി എന്ന് പറഞ്ഞ പറയാ നമ്പൂതിരി കുഞ്ഞാന്ന് കേട്ടോ.
നമ്പൂതിരിക്കുട്ടിയാന്ന് സരസ്വതി ടീച്ചർ പറഞ്ഞു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. നീ ഭയങ്കര പൊക്കമല്ലേ.
ഇവനെ ഇവനില്ലേ ഇവനില്ലേ ഇവൻ ഇവനെ ഞാനാണ് വളർത്തിയത് കേട്ടല്ല.
ആ
ആഹാ കൊള്ളത്തില്ലടാ. ആ
<laughs> ആ ഇന്നലെ ഞാനിപ്പോ ഇതുപോലല്ല കേട്ടോ, ഇപ്പൊ കെട്ടിയിരിക്കുന്ന മുടി കണ്ടോ, ഇത് ഞാൻ ഇവിടെ കെട്ടി.
ആ മോള്
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിടക്കുമ്പോഴത്തേക്കും കൊള്ളും. അതുകൊണ്ട് ഞാൻ മേളിൽ പൊക്കി കെട്ടി. പക്ഷെ അതൊന്നും ഞാൻ ഓർത്തില്ല. അപ്പൊ ഇന്നലെ നനയ്ക്കാൻ കുറച്ച് തുണി ഉണ്ടായിരുന്നു. അപ്പൊ കല്ലേ വെച്ച് നിൽക്കും. അപ്പുറത്ത് പണിക്കാരുണ്ടായിരുന്നു. അവര് നമുക്കറിയാവുന്ന കേട്ടോ, എനിക്കെല്ലാരെയും അറിയാം. നമ്മളുമായിട്ട് നേരത്തെ മുതലേ ഞങ്ങളുടെ വീട് പണിതപ്പം മുതലുള്ള ആ കൂട്ടം, ആ കൂട്ടം വെച്ച് ഞാൻ വലിയ ഗമ. പിന്നെ ഞാനോർത്ത് ഇവരെന്തോ ഈ പറയുന്നത് എന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാനപ്പോ എന്തോ കാര്യമായിട്ട് പറയാന്ന് വെച്ചിരുന്നിട്ട് എന്നോട് ചോദിക്കണേ, അല്ല റേഞ്ച് കിട്ടുന്നില്ലല്ലേ? എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല അതായിരിക്കും ആന്റീനെ പൊക്കി വെച്ചിരിക്കണേന്ന് ചിരിച്ച പണി തീർന്നു.
എങ്ങനെ ചിരിക്കാതിരിക്കുന്നു പറ.
എന്ത് പറയാനാന്ന് പറഞ്ഞ രാവിലെ കളിയാക്കിയിരിക്കുന്നു. കടം തുറന്ന് മനുഷ്യൻ വന്നതേ ഉള്ളൂ. അറിയത്തില്ല.
ഇല്ല ഇല്ല
നമുക്ക് നമ്മൾ ഫിൽറ്റർ ചെയ്തല്ലേ നോക്ക് നോക്കിയിട്ടല്ലേ കേട്ടോ.
ആ ബ്ലൗസ്. അപ്പൊ ഇനി ഇഡലി എടുക്കാനുള്ള തയ്യാ. ഇഡലി കുറെ തീർത്തു കേട്ടോ, തീർന്നു, ഇതും കൊണ്ട് തീർന്നു.
അതെ, ഒരെണ്ണം എടുത്തു.
ബസ് മതിയായി നമുക്ക്, അല്ലേ?
ഏ
അല്ല, ഇഡലി തീർത്തെന്ന് പറയാൻ നമ്മുടെ ചേട്ടൻ എന്താ വരുന്നുണ്ട് കേട്ടോ.
ഉടുപ്പിടാത്ത ചേട്ടൻ.
ഉടുപ്പിടാത്ത ചേട്ടൻ വന്നു.
ആ പ്രീതിക്കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാരും കൂടെ വരുമ്പം വീട്ടിലെ വിശേഷങ്ങൾ ഇടണേന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതല്ലേ ഞങ്ങൾ ഇട്ടോണ്ടിരിക്കുക കേട്ടോ, അല്ലേ?
ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ.
എത്ര മണിയായി?
എട്ടേകാല കഴിഞ്ഞു.
ആ
എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ? എല്ലാരും കഴിച്ചോ? ഓ കഴിച്ചൊന്നും കാണിച്ചില്ലല്ലേ, എട്ടേകാലല്ലേ ആയുള്ളൂ അല്ലേ?
തേങ്ങാനായപ്പോ ഞങ്ങളിതേ മെഴുക്കോരട്ടി വരെ അടുപ്പത്താക്കി.
അതെ, നമ്മളെ
സാമ്പാർ വെച്ചു, മെഴുക്കോരട്ടി, ചിക്കൻ എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു, മീൻ പെരട്ടി വെച്ചേക്കുന്നു.
അതെ വറുത്താ മതി.
ഇനി അതുകൂടെ ഒന്ന് വറുത്താ.
എന്താന്നോ, നമ്മളെല്ലാ ജോലിയും നേരത്തെ ഒതുക്കി വെച്ചില്ലെങ്കിലുണ്ടല്ലോ ഒന്നേ നമുക്ക് വർത്താനം പറയാനുള്ള സമയം മുഴുവൻ പോകും. ഈ ജോലി ചെയ്യുമ്പോ വർത്താനം പറയും, എന്നാലും അതിനൊരു സുഖം പോരാ അല്ലേ?
നാളത്തെ എന്റെ വീഡിയോ എല്ലാരും കാണണം കേട്ടോ. ഇവിടെ കാണണം, അതല്ല സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് വയ്യ.
ഓ
ഏതോ
ഞാൻ എന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ദക്ഷിണ വെച്ചേക്കണം എന്നൊക്കെ ഞാനിപ്പോ പറഞ്ഞു കേട്ടോ. തരുവാവോ ഇപ്പൊ നോക്കാം
എന്റെ മുത്തിന്റെ ദക്ഷിണ എത്ര വേണേലും വെക്കാം അല്ലേ?
കേട്ടോ.
സച്ചിക്കുട്ടി നന്ദിക്കൂടെ ഇങ്ങ് വന്നാലോ, ഇങ്ങ് വന്നാലോ.
വാ, എവിടെ പോവാ? ഇവിടെ വാ.
ആ പിള്ളേർക്കൊക്കെ ഇതുണ്ടാ. എന്നെ ഞാൻ ഇവനെക്കാളും വ്യക്തത.
അവര് നാണം വരുന്നു,
ആ എട്ടാം മാസം എട്ട് ജോഡ് വെച്ചപ്പോ ഞാൻ വിചാരിച്ചു ഒട്ടും പൊക്കം വരത്തില്ലെന്ന്. ഇത്രയും പൊക്കം വരുമെന്ന് ജന്മത്തിൽ വിചാരിച്ചില്ല.
അവന് നാണം വരുന്നടേ, അവന് നാണം വരുന്നടേ. ഇട്ടേക്ക് പോട്ടെ, അവൻ പോയി.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ നടത്തിപ്പ് അല്ലേ?
നല്ല ഇനി ഇതുങ്ങൾക്ക് നമുക്ക് കാപ്പി വെക്കാം, ചായ കാപ്പി. ഇനി ഇത് ഈ ഇഡലി ഉണ്ടാക്കിയ ഒരു പ്രശ്നം, പാത്രം കഴുകുന്നത് മടിയുള്ള ഒരു കാര്യമാണ്. പേരയ്ക്ക
എടുത്തില്ലെങ്കിലേ തിരിച്ചങ്ങോട്ട് തന്നെ കൊണ്ടുപോയി.
അയ്യോ, ഞാൻ കൊണ്ടുവന്ന നമ്മുടെ ഇതേലുണ്ടായത്
ഞാൻ
ആണോ?
മറ്റേ ഞാൻ ചിരണ്ടിയതാണേ.
ചേച്ചിക്ക് വേണ്ടി കൊണ്ടുവന്നതാ.
ആ ആ ആ ആ നീ
പിന്നെ ഞാൻ രണ്ടു മുമ്പ് വന്നപ്പോ ഞാൻ എടുത്തത്
രണ്ടു
പേരയ്ക്ക ഇവള് കൊണ്ടു തന്ന മറന്നുപോയി ഇന്നലെ എടുത്തോണ്ട് വരാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടം.
നമ്മളെ പേരയിലുണ്ടായിരുന്നു.
പൊട്ട് പൊട്ട് പേരയ്ക്ക പോലും ഞാൻ പറിച്ചു തിന്നുന്ന കൂട്ടത്തിലാണ്, എല്ലാവർക്കും അറിയാലോ.
ആ നമ്മുടെ പേരയില്
ഉണ്ടായിരുന്നോ?
അപ്പൊ ഞാൻ ഇനി ചായയും കൂടി ഇടട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഉണ്ടായിരുന്നോ?
അമ്മയെ കണ്ടില്ലല്ലോ, അമ്മയെ കണ്ടില്ലല്ലോ. അതെ, രാവിലെ ഇരിക്കുന്ന കണ്ടോ, സുന്ദരിയായിട്ട് ഇരിക്കുവാ രാവിലെ.
ആ, ഞാൻ കണ്ടില്ല. ആ, സുന്ദരിയായിട്ടിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക.
എന്താ ആ
ആ, മടി പിടിച്ചു പോയി. പിള്ളേരൊന്നും ചെയ്യിക്കാതെ ചെയ്യിക്കാതെ
യോഗം ചെയ്ത അമ്മ അല്ലേ?
മടി പിടിച്ചു പോയി. ആ.
പിന്നെ വരാം. ഈ പരിപാടി ഈച്ച
അല്ല, ഈച്ച പിടിച്ചതാ. ശകുന്തളയുടെ ചുറ്റും ദുഷ്യന്തൻ പറന്നു വരുന്നു. പക്ഷെ ദുഷ്യന്തൻ അവിടെ തിന്നായിരിപ്പുണ്ട്. എന്റെ ദുഷ്യന്തൻ അടുക്കള കൊണ്ട് നടപ്പുണ്ട്.
ചുമ്മാ ദേഷ്യം വരുമെന്ന്. ഇവിടെ ഒരു ഈച്ച നമ്മളിങ്ങനെ ശല്യം ചെയ്തോണ്ടേയിരിക്കുന്നു.
ഈച്ച. അയ്യോ,
അതെ,
അപ്പം ചോറും കറിയും ഒക്കെ ആയി കേട്ടോ. ഉണ്ണാറായില്ല, മണി പന്ത്രണ്ടര കഴിഞ്ഞിട്ടേ ഉള്ളൂ.
സ്ട്രൈറ്റ് ആയ ചിരിപ്പിക്കൂലെന്ന്. ഇത് സ്ട്രൈറ്റ് ചെയ്താൽ പങ്കിട്ടാവൂലല്ലേ, ഇല്ലെങ്കിൽ ഞാൻ വെട്ടിക്കളയും എന്ന് പറഞ്ഞു.
ചോറൂണിനൊക്കെ സമയമാകുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാരും ഇങ്ങനെ ചേട്ടനും അനിയനും ഒക്കെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ എന്തായാലും കുളിച്ചു അല്ലേടി? ഞങ്ങൾ എന്തായാലും കുളിച്ചിട്ട് നിൽക്കുവാണ്.
പിന്നെ നമ്മൾ കുളിച്ചു.
ജോലിയെല്ലാം ഫുള്ള് കഴിഞ്ഞു കേട്ടോ. ഇന്ന് നേരത്തെ തന്നെ എല്ലാം കഴിഞ്ഞു അല്ലേ?
മിടുമിടുക്കെല്ലാം റെഡിയാക്കി ഇന്നലെ അരിഞ്ഞരിഞ്ഞെല്ലാം വെച്ചുകൊണ്ട് മിടുക്കിയല്ലേ.
പിന്നല്ലാണ്ട് ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ ഇവള് കുഴപ്പമൊന്നുമില്ല. ആര് ഞാൻ വന്നാലും ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ തന്നെ നേരത്തെ എല്ലാം അരിഞ്ഞ് പെറുക്കി എല്ലാം വെക്കും. അപ്പൊ നമ്മുടെ ജോലിയൊക്കെ പെട്ടെന്ന് കഴിയണ്ടേ?
നമ്മുടെ ശ്രീജൂസ് ഒക്കെ പറഞ്ഞു നമ്മളെ പോലാന്ന്. ആ ആ എല്ലാരും കുറെ ആൾക്കാർ നമ്മുടെ ഒപ്പം ഉണ്ട്.
അവരും അങ്ങനെ തന്നെ അല്ലേ?
ആ നമ്മ അങ്ങോട്ട് അങ്ങോട്ട് പോയെന്ന് തോന്നുന്നു.
ഉണ്ടല്ലേ? അമ്മ എന്തേടി?
ഇല്ല, ഗമയാ കിടങ്ങറേന്ന് വന്നപ്പോ.
തൊമ്പോറ. ആ അതെ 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 അതെ,
ആ ഇല്ല ഗമ, ആ ഗമയൊക്കെ തീർത്തു കൊടുക്കാം, വീട്ടിലോട്ട് വരട്ടെ.
കേട്ടല്ല അമ്മേ.
രാജുവേ.
ചെവി ഇച്ചിരി പുറകോട്ടായോണ്ടേ നമ്മള് വിളിച്ചു കഴിഞ്ഞാല് കേൾക്കാനൊക്കെ ഇത്തിരി പാടാ കേട്ടോ. വരൂ ഇപ്പം വലിയ ഇഷ്ടമാണ് വീഡിയോയുടെ ഒക്കെ മുമ്പിൽ നിൽക്കാനായിട്ട് വലിയ താല്പര്യം ഇഷ്ടം കേട്ടോ. എന്തിയാണീ വിളിക്കാൻ പോയ ആളെയും കാണുന്നില്ല, വിളിച്ചോട്ട് വരാന്ന് പറഞ്ഞ ആളെയും കാണുന്നില്ല. ഇതൊക്കെ എവിടെ പോയോ ആവോ ഒന്നും അറിയത്തില്ല. ഇന്നലെ ഇതുങ്ങളൊക്കെ സിനിമയൊക്കെ സിനിമ കാണാൻ പോയായിരുന്നു. ഞങ്ങൾ പോയില്ല കേട്ടോ, പിള്ളേര് മാത്രമായിട്ട് പോയി. ഏതായിരുന്നു ദൈവമേ, എന്നോട് പറഞ്ഞായിരുന്നു, മറന്നുപോയി കേട്ടോ. അപ്പൊ എന്തോ സെക്കൻഡ് ഷോയ്ക്ക് എങ്ങാണ്ടാ പോയത്. പോയിട്ട് വന്നപ്പം ലേറ്റായി. ആ സിനിമ തീരണ്ടേ. അപ്പം എന്താണ്ട് മൂന്ന് മണി എങ്ങാണ്ടായി വന്നപ്പം. അപ്പം മൂന്ന് മണി ആകുന്ന പ്രശ്നമല്ല, ഇതുങ്ങൾ വന്ന് ബെല്ലടിക്കുമ്പോ നമ്മൾ എഴുന്നേക്കും. അപ്പൊ നമ്മുടെ ഉറക്കവും ഫുള്ള് പോകും അല്ലേ? എന്ത് പറയാനാ ഇതുങ്ങളുടെയൊക്കെ കാര്യങ്ങള്. നമുക്കാണെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടന്നാ മതിയെന്നും പറഞ്ഞിട്ടാണ് നമ്മളിരിക്കുന്നത്. പക്ഷെ പിള്ളേരല്ലേ, അവർക്കൊന്നും പ്രശ്നമൊന്നും അല്ലല്ലോ അല്ലെ?
അമ്മ കോ വിളിച്ചോണ്ട് വരട്ടെ. അപ്പൊ അമ്മയെ വിളിക്കാൻ പോയവളെ കണ്ടില്ല. ഞാൻ പോയി തപ്പി നോക്കി. ഇവളെ എന്നാ ചെയ്യുമെന്നറിയാവോ? അവൾ എന്റെ ഗാർഡന്റെ വിശേഷങ്ങളൊക്കെ കൂടെ പകർ. എങ്ങനെ ദേഷ്യം വരാതിരിക്കും? അമ്മയെ വിളിക്കാൻ പോയവൾ ഞാൻ ഇവിടെ കിടന്ന് അണ്ണാക്ക് കീറുക. അമ്മയ്ക്കാണെ കേൾക്കാനും വയ്യ, കേൾക്കുന്നവളാണെങ്കിൽ വീഡിയോ എടുക്കാൻ പോയി. ഞാൻ എന്ത് ചെയ്യാനാന്ന് പറ. ഞാൻ നിൽക്കുന്നു മമ്മി. ഇവളുടെ ഇന്നലത്തെ ഷോട്ട് ഉണ്ടായിരുന്നു, കുറെ ചിരിച്ചു. പക്ഷെ എനിക്കിഷ്ടമായി കേട്ടോ, നല്ലതായിരുന്നു എന്ന് പറയാനല്ലേ. ഇപ്പൊ എല്ലാവർക്കും ചോറും കറിയൊക്കെ ആയോ? ഞങ്ങൾക്കിന്ന് ചോറും കറിയൊക്കെ ആയി അല്ലേടി?
എല്ലാം ആ നേരത്തെ റെഡിയായി.
നേരത്തെ ആയി.
നേരത്തെ
എന്നാലല്ലേ നമുക്ക് കുറച്ചു നേരമൊക്കെ ഇങ്ങനെ പുരാണിച്ചോണ്ടിരിക്കാൻ പറ്റത്തുള്ളൂ. നമ്മുടെ പുരാണല്ലേ ഒരിക്കലും തീരാത്ത പുരാണം.
തീരെ.
ഇന്നലെ ഞങ്ങൾ പറ്റിച്ചേ, അമ്മ പറ്റിച്ചില്ലേടി നമ്മൾ ഇന്നലെ രാത്രി
എങ്ങനെയായിരുന്നു? എന്തായിരുന്നു?
ചുമ്മാ പറഞ്ഞതാ.
ആ, എന്നെ ഇവര് പറ്റിച്ചെന്ന്.
പിന്നെ പറയാം കേട്ടോ, ഉണ്ടെങ്കിൽ നിർത്തിക്കോളൂ.
ആ, പറ്റിച്ചെന്ന്. അയ്യോ.
അയ്യോ, എനിക്ക് വയ്യ ചിരിക്കാൻ.
അല്ല, അമ്മയെ പറ്റിക്കുമ്പോ ഓർത്താണ് നമ്മുടെ മക്കളും നമ്മളെയും പറ്റിക്കൂന്നല്ലേ? അതൊക്കെ ചുമ്മാ ഒരു തമാശയല്ലേ, അല്ലാണ്ട് എന്തോ അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ലല്ലേടി.
ആ, ആ, ഇതല്ലേ തമാശയല്ലേ?
തമാശ തമാശ ഇങ്ങനെ തമാശയല്ലേ അല്ലേ?
അതെ അതെ.
എപ്പോഴും ഇങ്ങനെ സീരിയസ് ആയിട്ട് മുഖവും കുത്തി വെറുതെ ഗൗരവമുള്ള കാര്യം മാത്രം സംസാരിച്ചാൽ എങ്ങനെയാ ശരിയാകുന്നത്?
ആ,
അപ്പൊ നമുക്കൊരു സന്തോഷമൊക്കെ കിട്ടണേ വല്ലപ്പോഴും തമാശയൊക്കെ പറയണ്ടേ?
ആ, പറയാ.
ജീവിതമാകുമ്പോ ടെൻഷൻ നിറഞ്ഞാണ്, എന്നും ടെൻഷൻ അല്ലേ?
അതെ. ആ,
ടെൻഷൻ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല അല്ലേ?
ആരുമില്ല. ഓരോ നടത്തി.
അതെ. അവളെന്റെ കറിയുടെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു, കള്ളി. അവളെന്റെ കറിയുടെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു.
എടുത്തില്ല, പറയണം.
എടുത്തില്ല, എടുത്തോ എടുത്തോ എടുത്തു. ആ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ആ, ശരി ശരി.
അപ്പളേ ആ രഹസ്യം എന്താണെന്ന് ഞാൻ പറയട്ടെ. ഇന്നലെ അമ്മയെ പറ്റിച്ചെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ അമ്മയ്ക്കാണെങ്കിൽ ഫാൻ വേണ്ട, എ സി വേണ്ട, അങ്ങനെ ഒന്നും വേണ്ട, ഇഷ്ടമില്ല. അത് പ്രായമാകുമ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ആയിരിക്കും. നമുക്ക് അതൊന്നും കുറ്റം പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഞങ്ങൾക്കാണെ ചൂടെടുത്തിട്ട് സഹിക്കാൻ മേല. പ്രത്യേകിച്ച് മേളത്തെ മുറി എന്ന് പറയുമ്പോൾ അവിടെ എപ്പോഴും ചൂട് കൂടുതലായിരിക്കും, താഴത്തെ മുറിയിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അമ്മ നേരത്തെ കിടന്നു. അമ്മ കിടന്നു ഉറങ്ങിയെന്ന് ഞങ്ങൾ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിട്ട് പക്ഷെ ചെറിയ ഉറക്കമൊക്കെ ഉണ്ടായിരുന്നു, കൂർക്കമൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നല്ല ചൂട് മേളിൽ കയറിയപ്പോഴത്തേക്കും ചെറിയ രീതി ഫാൻ ഇട്ടാലൊന്നും രക്ഷയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എടി നമുക്ക് എ സി ഇടാന്ന് പറഞ്ഞപ്പോ ഇവള് പറഞ്ഞു, എടി അമ്മ, ആ ഞാൻ പറഞ്ഞു ഉറക്കമല്ലേ, എന്തേലും പറയുവാണെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാന്ന് പറഞ്ഞു. ഞങ്ങൾ പയ്യനെ എ സി ഒക്കെ ഇട്ടു. ചെറിയ തണുപ്പൊക്കെ അങ്ങോട്ട് വന്ന് തുടങ്ങി. അപ്പോഴത്തേക്ക് അമ്മ ചോദിക്കും, എടി എ സി ഇട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവള്, എവിടെ എ സി? ഇവിടെ ഒന്നും എ സി ഇട്ടിട്ടില്ല, ഇതായി നല്ല തണുപ്പാ, ആ ജനല് നമ്മൾ തുറന്നിട്ടായിരുന്നു, അപ്പൊ അവിടെ നിന്ന് കയറി തണുപ്പാ, നല്ല തണുപ്പാന്ന് പറഞ്ഞു. എന്നിട്ട് ഇവള് പെട്ടെന്ന് അങ്ങ് എ സി ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇവള് പറയുകയാണ്, അപ്പം എ സിക്ക് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പൊ ചെറിയൊരു സീറോ ബൾബിന്റെ ഒരു വെട്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ ഇവള് പറഞ്ഞു, എടി ആ സീറോ ബൾബിന് എന്ത് സംഭവിച്ചെടി, പെട്ടെന്ന് ഫ്യൂസ് ആയി പോയടി ബൾബ് എന്ന് ചോദിച്ചു. എനിക്ക് ചിരി സഹിക്കാൻ മേല കേട്ടോ. പക്ഷെ ചിരിച്ചു. പിന്നെ അമ്മയ്ക്ക് ഇത്തിരി ചെവി പുറകോട്ടായതുകൊണ്ട് നമ്മൾ ചിരിച്ചാലൊന്നും അത്ര പെട്ടെന്ന് അങ്ങോട്ട് കേൾക്കത്തില്ല. കട്ടല്ലേ, നമ്മളെ ഇങ്ങനെ നമ്മുടെ മക്കൾ പറ്റിക്കുന്ന ഓർത്തോണം അല്ലേ. അത് പക്ഷെ നമുക്ക് ചൂടത്ത് കിടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ആണ്. അപ്പം പിന്നെ നമ്മുടെ ചോറും കറികളും ഒക്കെ ആയി, ഇനി ഉണ്ടാ മാത്രം മതി. അപ്പം വേറെ എന്തുവാ, വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.